വിശദമായ വാർത്തയിലേക്ക്. ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരിച്ചതിനെ തുടർന്ന് നാളെ ശുദ്ധികർമ്മങ്ങൾ നടത്താൻ തീരുമാനം. അഹിന്ദുക്കൾക്ക് വിലക്കുള്ള ക്ഷേത്രക്കുളത്തിൽ social media influencer Jasmine Jafar reels ചിത്രീകരിച്ചതിനെ തുടർന്നാണ് ശുദ്ധികർമ്മം.
കഴിഞ്ഞ ആഴ്ചയാണ് ഇത്തരത്തിൽ റീൽസ് ചിത്രീകരണം നടന്നത്. അതിനുശേഷം ഇത് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചതോടുകൂടിയാണ് ഇക്ക- ഇക്കാര്യത്തിൽ പരാതിയുമായി ഗുരുവായൂർ ദേവസ്വം ടെമ്പിൾ സിറ്റി പോലീസിനെ സമീപിച്ചത്. ഇതിൽ കോടതിയിലേക്ക് കോടതി സമക്ഷം ഈ വിഷയം പരിഗണനയിലിരിക്കുകയാണ്. ഇതിനിടയിലാണ് ആ, ആ, ഗുരുവായൂർ ദേവസ്വം അശുദ്ധി ആയതിനാൽ ശുദ്ധികർമ്മങ്ങൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. നാളെ കാലത്ത് അഞ്ചു മണി മുതൽ ഉച്ചവരെ ഇക്കാര്യം കാരണം ദർശന നിയന്ത്രണം ഉണ്ടായിരിക്കുമെന്ന് ദേവസ്വം അറിയിച്ചിട്ടുണ്ട്. പുണ്യാഹ കർമ്മങ്ങളാണ് ഈ സമയത്ത് നടത്തുക. ആറ് ദിവസത്തെ പൂജയ്ക്ക് സംബന്ധിച്ച് ആറ് ദിവസത്തെ പൂജ ആ, വീണ്ടും നടത്താനും അതുപോലെ തന്നെ ശീവേലി നടത്താനും ഇക്കാര്യത്തിൽ ദേവസ്വത്തിൽ ധാരണയായിട്ടുള്ളത്. ഇത് കാരണം നാളെ ആ, ആ, ക്ഷേത്ര ദർശനത്തിൽ നിയന്ത്രണം ഉണ്ടാകുമെന്ന് ഗുരുവായൂർ ദേവസ്വം അറിയിച്ചിട്ടുണ്ട്. പുണ്യാഹകർമ്മങ്ങൾ കഴിഞ്ഞ ശേഷം വൈകുന്നേരം മാത്രമേ ഭക്തജനങ്ങൾക്ക് ദർശനത്തിനായി നാലമ്പലത്തിനകത്തേക്ക് പ്രവേശനം ഉണ്ടായിരിക്കുള്ളൂ എന്ന് ഗുരുവായൂർ ദേവസ്വം അറിയിച്ചിട്ടുണ്ട്. തന്നെ.
ശരി നടരാജ്.